ഏതായാലും നമ്മൾ വിളിച്ച രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. നമുക്ക് അടുത്തതായി വ്യത്യസ്തമായ ഒരു പാട്ട് ആസ്വദിക്കാം. അതിനായി മെറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ വാർഡിലേക്ക് വാർഡിലെ വിലങ്ങുപാറത്തോട്ടത്തിലെ ബെന്നിച്ചേട്ടന്റെ മരുമകളായിട്ടാണ് മെറിൻ നമ്മുടെ ഇട നമ്മുടെ ഈ യൂണിറ്റിലേക്ക് വന്നിരിക്കുന്നത്. മെറിൻ യാക്കോബായ സഭയിൽപ്പെട്ട ഒരു കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിയായിരുന്നു, ഇപ്പോൾ നമ്മുടെ നമ്മളിലേക്ക് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ സഭയിലെ ഒരു പാട്ടാണ് നമുക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് മെറിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പാട്ടിന് കുറച്ച് താമസമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒരു നൃത്തം ആസ്വദിക്കാം. അതിനായി ലിവയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇത് പഴയതാണ്.
അടുത്തതായി നമ്മുടെ ഇടവകയുടെ കൊയർ ടീമിലെ മെയിൻ ആളായ മനു സാറിനെ പാട്ട് പാടുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരു സിനിമാ പാട്ടാണ് പാടുന്നത്. അച്ഛനൊക്കെ അച്ഛൻ്റെ അനുവാദത്തോടു കൂടിയാണ് പാടുന്നത്. അതുകൊണ്ട് സഭ ക്ഷമിക്കുക. ഗ്രാവിൻ തുമ്പിൽ തെല്ലും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ?
ആര്യക്കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ പൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേന്നുകർന്നേ വരാ. ചെല്ലപ്പൂ ചെണ്ടെന്നോ കൂടെ കൊണ്ടേ തരാം, രാവിപ്പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? തീരത്ത് ചായുന്ന നാറും പൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോ ആറിനാരാമമാകുന്ന രാവ്. തീരത്ത് ചായുന്ന നാറും പൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോ ആറിനാരാമമാകുന്ന രാവ്. വെള്ളി നിലാവിൽ വെൺപട്ടു ചൂടും ആറിൻ പൂമണി മാറി, അല്ലികൾ പൂവിയ വെള്ളാമ്പൽ പൂവുകൾ പാതി പൂമിഴി നീട്ടുമ്പോ നാടൻ കാറ്റിൻ നറുമണം ലാ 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 ലാ.
അങ്ങനെ കാണാനായിക്കോട്ടെ, ഭംഗിയാ ഇതിന്റെ ഈ മരങ്ങളും സൗന്ദര്യം ഭംഗിയാ. രാത്രിയിലെ രാത്രി ഒരുപാട് എന്തുവാ
രാവിപ്പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ?
നല്ല രസമായിട്ട് നിന്നതാ. വെളുത്ത് പോയി പോയത് പോയി പോയത്. പരിപാടി കിട്ടും പിന്നെ കാട് കെട്ടാൻ കെട്ടാൻ വേണ്ടി അതും കിട്ടിയല്ല. വേഷം വന്നാൽ നമ്മുടെ പരിപാടിയെല്ലാം ഇരുട്ടായി.
മനത്തെ മറപ്പിൽ നിന്നും മാണിക്ക കല്ലിട്ടതാര്, മാണിക്യം കാണാതെ പാവം മാറാപ്പു താങ്ങുന്ന രാവ്.
ഏ സാറിനെ കാണാൻ വേണ്ടി പോയാ, വാസു സാറിനെ കാണാൻ വേണ്ടി പോയതാ. സാറ് സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ.
മാനത്തെ മറപ്പിൽ നിന്നും മാണിക്ക കല്ലിട്ടതാര്, മാണിക്യം കാണാതെ പാവം മാറാപ്പു താങ്ങുന്ന രാവ്.
സാധാരണ ഞായറാഴ്ച ദിവസമല്ലേ വാസു സാറിനെ പുള്ളിയുടെ ഏറ്റുമാനൂർ ഓഫീസിലായിരുന്നു. പുള്ളി തിരുവനന്തപുരം പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് വന്നു. ഞായറാഴ്ച നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
വെള്ളിപ്പൂവാമ്പൽ ചെമ്പിലിരുന്നു കാറ്റിലത് വളഞ്ഞാടി, അല്ലിപ്പൂ താരം കാറ്റിലുലഞ്ഞു ആമ്പലം മലിഞ്ഞാടുമ്പോ മൂടിപ്പോയി പരിമളം ലാ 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 ലാ.
ഓഫീസ് മാത്രമേ ഉള്ളൂ. കണ്ടോ? കണ്ടു കണ്ടു. എനിക്ക് പത്താം തീയതി പതിനൊന്നാം തീയതി പോകണമെന്ന് എനിക്ക്. അല്ല, എനിക്ക് ഇപ്പോഴത്തെ മറ്റേ സ്ഥലത്ത് പോയി ഇരിക്കുവാ കഴിഞ്ഞ ആഴ്ച മെയിനായിട്ട് പോകാൻ പറ്റിയില്ല. പനിയും അനങ്ങാൻ പറ്റത്തില്ല.
രാവിപ്പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ?
എല്ലാവരും വിളിക്കുന്ന സാറല്ലേ? പതിനൊന്ന്
ആയിരക്കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേൻമുഖന്നേ വരാ.
അനിയൻ അവനിവിടെ കാണുമായിരിക്കും, പനിയായിട്ടിരിക്കുക. അവനും പനിയാ.
ചില്ലപ്പൂ ചുണ്ടെന്ന് കൂടെ കൊണ്ട് തരാം. ലാ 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 ലാ. ലാ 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 Thank you.
ആ, മെറിനെ നമുക്ക് നിറകയ്യടിയോടെ തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം. ആ, ഗാനമാലമായി മെറിൻ നീങ്ങിയിട്ടുണ്ട്.